സൂസി ആശ ഇത്രയും കാലം കേന്ദ്ര സഹവാഴ സുരേഷ് ഗോപി സമരപ്പന്തലിൽ വന്നത് എങ്ങനെയെന്നാ പറഞ്ഞേ? സ്വന്തം ഇഷ്ടപ്രകാരം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പലരും ഇവിടെ വരുന്നുണ്ട്, ആരോടും ഞങ്ങൾ വരരുതെന്ന് പറഞ്ഞിട്ടില്ല എന്ന്. ഒടുവിൽ സത്യം ഉദയസൂര്യനെ പോലെ ഉദിച്ചുയർന്നു വന്നിട്ടുണ്ട്. ആരുടെ നാവിൽ നിന്ന്? അതേ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നാവിൽ നിന്ന്.
അവരെന്തവസ്ഥയിലാണ് അവിടെ ഇരിക്കുന്നത്? അവർക്ക് ആ ഒരു അവരുടെ അടുത്തേക്ക് ചെന്നത് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ക്ഷണിച്ചിട്ട് തന്നെയാണ് ഞാൻ ചെന്നത്. ഒന്ന് വരണം, ഞങ്ങളെ അവിടെ വന്നൊന്ന് അഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അന്ന് ഞാൻ യാത്ര തിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു തിരിച്ച് എത്തുന്ന ദിവസം ഞാൻ വരാമെന്ന് പറഞ്ഞു ചെന്നു. അതിൻ്റെ പിറ്റേന്ന് എനിക്ക് ചെല്ലേണ്ടി വന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായി.
കേട്ടോ എങ്ങനെയാണ് വന്നത്? ഞാൻ വെറുതെ വന്നതല്ല. സൂസി മിനി അല്ലെങ്കിൽ S U C I mini സതീശൻ്റെ എന്ന് ദിവസപ്പടിയും പറ്റി സമരം തുടങ്ങിയതിന് ശേഷം പുലർച്ചെ നാലു മണിക്ക് നേരത്തെ ക്ലിഫ് ഹൗസിൽ നിവേദനം കൊടുക്കാൻ പോയതുപോലെ തന്നെ സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയുടെ മുറിയിൽ പോയി നിവേദനം കൊടുക്കാൻ ചെന്നു. ആ നിവേദനം കൊടുത്തതിന് ശേഷം ഞങ്ങളുടെ സമരത്തിൽ വന്ന് അണിചേരണം, പിന്തുണ തരണം, ഞങ്ങൾ ഈ സമരം ലക്ഷ്യം വയ്ക്കുന്നത് ഇടതുപക്ഷത്തിനെതിരെയാണ്, കേന്ദ്രം തരാനുള്ളതൊന്നും തരണ്ട, പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഭരണം അട്ടിമറിക്കാൻ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു എന്ന് ആർക്ക് പറയേണ്ടി വന്നു? സുരേഷ് ഗോപിക്ക് തന്നെ പറയേണ്ടി വന്നു. ഇതാണ് പറയുന്നത്, കള്ളങ്ങൾ എല്ലാ കാലവും പൊതിഞ്ഞു വെച്ച് നടത്താൻ പറ്റില്ല. അടിമുടി ഉടായ്പാണ് പുലർച്ചെ നാല് മണിക്ക് പുണ്യാളം മുഖ്യമന്ത്രിയുടെയും സതീശൻ്റെ വീട്ടിലെല്ലാം നിവേദനം കൊടുക്കാൻ പോകുന്ന എസ് യു സി ഐക്കാരിയായിട്ടുള്ള മിനിയെന്ന് പലകുറി പറഞ്ഞിട്ടുണ്ട്. മാപ്പിള ഷാജിർ ഖാനും പൊണ്ടാട്ടിയും കൂടി ഈ സമൂഹത്തിൽ എസ് യു സി ഐ എന്നൊരു സംഘടന വെച്ച് ചെയ്യുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. വർഷത്തിൽ മുന്നൂറ്റി അറുപത് ദിവസം തിരക്കുള്ള ഏരിയകളിൽ പാർട്ട് ടൈം വെച്ച് നിന്ന് പിരിവെടുക്കും. ആ പിരിവ് വേണ്ടത്ര ഇവരുടെ കുടുംബം പോറ്റാൻ പറ്റാതെ വന്നോണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഏജൻസി പണിക്ക് തികയാതെ വന്നപ്പോഴാണ് ഇടതുപക്ഷത്തിനെതിരെ ഒരു സമരം ഏറ്റെടുക്കാമോ എന്ന സതീശൻ്റെ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് അതിന് ദിവസപ്പടി ഞങ്ങൾക്ക് പേ ചെയ്താൽ മതി, പിരിവിന് പോണ പൈസ അത് നിങ്ങൾ റൗണ്ട് ചെയ്ത് തരാമെങ്കിൽ ഞങ്ങൾ സമരത്തിന് വരാം, എന്നിട്ട് ഞങ്ങൾ ഈ സമരം കൊഴിപ്പിക്കാം, മാധ്യമങ്ങളെ കൂടി ഇങ്ങ് തന്നാൽ മതി. ആ സമരം ഏറ്റവും ഒടുവിൽ ആരെ വെച്ചാണോ ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിച്ചത്, ആർക്കാണോ മണിമുറ്റത്താവണി പന്തലിട്ട് അവിടെ നൃത്തം ചെയ്യാൻ അവസരം കൊടുത്തത്, ആ വ്യക്തി തന്നെ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു.
അവരെന്തവസ്ഥയിലാണ് അവിടെ ഇരിക്കുന്നത്? അവർക്ക് ആ ഒരു അവരുടെ അടുത്തേക്ക് ചെന്നത് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ക്ഷണിച്ചിട്ട് തന്നെയാണ് ഞാൻ ചെന്നത്. ഒന്ന് വരണം, ഞങ്ങളെ അവിടെ വന്നൊന്ന് അഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അന്ന് ഞാൻ യാത്ര തിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു തിരിച്ച് എത്തുന്ന ദിവസം ഞാൻ വരാമെന്ന് പറഞ്ഞു ചെന്നു.
അതിന്റെ പിറ്റേന്ന് എനിക്ക് ചെല്ലേണ്ടി വന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായി.
എന്താണ് മനസ്സിലാക്കേണ്ടത്? നിഷ്കളങ്കമാണോ? ആശ പോലുമല്ലാത്ത എസ് യു സി ഐക്കാർ അവർക്ക് ആശമാരോട് എന്തോ പ്രത്യേക സ്നേഹം തോന്നിയെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കോളൂ. അവർ ദിവസപ്പടി പറ്റിക്കൊണ്ട് സംഘപരിവാറിൻ്റെ കൂടി ഏജൻ്റായിക്കൊണ്ട് ഇടതുപക്ഷത്തെ അട്ടിമറിക്കാൻ വേണ്ടി കുറേ നാടകം നടത്തുന്നു. ആ നാടകത്തെ ഒരംശം പോലും വകവെച്ച് കൊടുക്കാൻ പാടില്ല. ആ നാടകം നടത്തുന്ന സകല ടീമുകളും എന്തൊക്കെ കോപ്രായങ്ങൾ കാട്ടിയാലും അതിലേക്ക് കണ്ണോ ചെവിയോ കൊടുക്കേണ്ട കാര്യമില്ല. കാര്യം അവർ ചെയ്ത പ്രവർത്തനങ്ങൾ എന്താണെന്ന് അവരോടൊപ്പം നിന്നവർ തന്നെ പുറത്തു വന്ന് പറയുകയാണ്. ആരാണോ ആശാവർക്കർമാർക്ക് ആനുകൂല്യങ്ങൾ കൂട്ടിക്കൊടുക്കേണ്ടത് അവർക്കെതിരെ സമരമില്ല. അവർക്ക് കുറച്ച് ആനുകൂല്യമെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ കൊടുക്കുന്നവരെ എങ്ങനെയും ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ആക്ഷേപിക്കുക, അതിനെ തകർക്കണമെന്ന് ലക്ഷ്യം വെക്കുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. പൊളിറ്റിക്കൽ ഏജന്റായിട്ട് പണിയെടുക്കുന്ന സൂസി മിനി അവിടെ കിടന്ന് കുറെ ആടിയിട്ടങ്ങ് പോട്ടെ. അതിനപ്പുറത്തേക്ക് ആ സമരത്തെ ഈ നാട്ടിലെ ചവറ്റുകുട്ടയിലേക്കാണ് വഴികാട്ടി കൊടുക്കേണ്ടത്. സമരത്തോട് ഈ നാട്ടിൽ ആർക്കും ഒരു അസംതൃപ്തിയുമില്ല. പക്ഷേ സമരം ചെയ്യുന്നതിൻ്റെ ഇൻറ്റൻഷൻ, താല്പര്യം, സമരം ചെയ്യുന്നവർ, അവരുടെ ഉദ്ദേശം, അവരുടെ ദുരുദ്ദേശം, ഇതെല്ലാം പരിഗണിച്ചാണ് ആ സമരത്തെ എങ്ങനെ മാനിക്കേണ്ടതുണ്ട് എന്ന് പരിഗണിക്കുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഒരംശം പോലും പരിഗണന ആവശ്യമില്ലാത്ത, പണം പറ്റിക്കൊണ്ട് ഓരോ കഥാപാത്രം കെട്ടിയാടാൻ തയ്യാറായി നടക്കുന്ന S U C I political ഏജന്റുമാർ നടത്തുന്ന ഈ തട്ടുപൊളിപ്പൻ നാടകം അത് കുറേയങ്ങ് ആടിയിട്ട് തളരമ്പ പൊയ്ക്കോട്ടെ എന്നതിനപ്പുറം ഒരംശം പോലും അവരോട് വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല എന്നതായിരിക്കണം സർക്കാർ തീരുമാനമെന്ന് പറയേണ്ടി വരികയാണ്.